പാലക്കാട്ടേക്കൊന്ന് പോകാം. Iqbal Arakkal, good evening. Palakkad പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീഴുന്നതായുള്ള വിവരങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് മഴ? ഇപ്പോഴും തകർത്ത് പെയ്യുകയാണോ? ജില്ലയിലെ നിലവിലത്തെ സാഹചര്യം എന്ത്?
sujaya, Palakkad ഇപ്പോഴും ഇടവിട്ട് ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മലയോര മേഖലയിലാണ് മഴ ശക്തമായി തുടരുന്നൊരു സാഹചര്യം നിലവിലുള്ളത്. അട്ടപ്പാടിയിൽ ഇപ്പോഴും പല ഭാഗങ്ങളിലും മരം വീണ് വീടുകൾ തകർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അട്ടപ്പാടി നക്കുപതി പിരിവിൽ സണ്ണിയുടെ വീടാണ് ഇന്ന് മരം വീണ് തകർന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ തച്ചനാട്ടുകരയിൽ സരോജിനി എന്ന് പറയുന്ന പ്രദേശവാസിയുടെ വീടും തെങ്ങ് വീണ് തകർന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അട്ടപ്പാടി ചുരം പാതയിലേക്ക് ഭാരവാഹനങ്ങൾക്കുള്ള നിയന്ത്രണം അത് മെയ് 30 വരെ നീട്ടിയെന്ന രീതിയിലുള്ള വിവരങ്ങളും ഇപ്പോൾ ജില്ലാ ഭരണകൂടം പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ന് ഒരു മരണവും palakkad നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തേങ്കുറിശ്ശിയിൽ മീൻ പിടിക്കാൻ വേണ്ടി സുഹൃത്തുക്കൾക്കൊപ്പം പനയംചിറ തോട്ടിലേക്ക് ഇറങ്ങിയ പ്രദേശവാസിയായ രമേശാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. കോട്ടയത്തെ ബേക്കറി ജീവനക്കാരനായ രമേശ് അവധിക്ക് വന്നതായിരുന്നു. ആ സമയത്താണ് സുഹൃത്തുക്കൾക്കൊപ്പം ഈ പനയംചിറ തോട്ടിലേക്ക് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്ന ആ സമയത്ത് കാൽ വഴുതി രമേശ് ഈ തോട്ടിൽ അകപ്പെടുകയായിരുന്നു, ഒഴുക്കിൽപ്പെട്ടു. രമേശിനെ ഉടൻ തന്നെ രക്ഷപ്പെടുത്തി കരയിലേക്ക് കൊണ്ടുവന്നെങ്കിലും പിന്നീട് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ ചികിത്സയിലിരിക്കുകയാണ് രമേശ് മരിച്ചിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിൽ വലിയ നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ കെടുതികളും ഇന്നും palakkad ജില്ലയിൽ മഴയെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിലും palakkad മഴ ശക്തി ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഭാരതപ്പുഴയിൽ ഉൾപ്പെടെ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. നേരത്തെ വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന്റെ 25 ഷട്ടറുകളും ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പട്ടാമ്പി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം കൂടി palakkad ഉണ്ടായിരിക്കുകയാണ്. sujaya.